കേക്കാമോ റഹീമെ റഹീം കേൾക്കാമോ സ്പീക്കറിൽ ഇട്ടു ഒരു സെക്കൻഡേ റഹീമെ കേക്കാമോ കേൾക്കാമോ ആ ഞാനിപ്പോ ഉമ്മയുടെ എടുത്താ റഹീം ഭയങ്കര സന്തോഷമായി കേട്ടോ റഹീം എത്രയും പെട്ടെന്ന് വരുക ഞാൻ ട്വന്റി ഫോറില് ശ്രീഠന്മാരാണ് റഹീമിന് മനസ്സിലായോ ആ റഹീമിനു വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കയായിരുന്നു ഉമ്മ പറഞ്ഞു മുപ്പത്തിനാല് കോടിയായി അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറുകൾ ഒക്കെ പൂർത്തിയാക്കി അവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് റിയാദി തന്നെ എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിക്കൊണ്ടുവരും ഇന്ന് മാത്രമല്ല റഹീമിനെ ഉമ്മയുടെ അടുത്തു കൊണ്ടാക്കുന്നവരെ ട്വന്റി ഫോർ കൂടെ ഉണ്ടാവും കേട്ടോ ഉമ്മ ഉമ്മയുടെ എന്തെങ്കിലും ഒന്ന് പറയാ റഹീം ഉമ്മ ഇത് കേട്ടോണ്ടിരിക്ക ഉമ്മയോട് എന്താ പറയുന്നത് ഉമ്മ ഉമ്മ ഇങ്ങനെ ഉമ്മ ഇപ്പൊ വല്യ താരമാകട്ടോ ഉമ്മയുടെ മുമ്പിൽ ഇപ്പൊ മുപ്പത് ടി വി ചാനലുകളൊക്കെയാ ഒരേ സമയം അതെ എത്രയും പെട്ടെന്ന് കാണാൻ പറ്റും റഹീം മാത്രമല്ല എല്ലാ മലയാളി ഒരുപക്ഷെ ഈ റഹീമ ഒരു ചരിത്ര പുരുഷനായി മാറിക്കഴിഞ്ഞു കാര്യം എന്താ അറിയോ ഇത്രയും പെട്ടെന്ന് ഇത്രയും കോടികൾ കേരളത്തിൽ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കളക്ട് ചെയ്യാൻ പറ്റിയ ആദ്യ സംഭവമാണ് റഹീമൻ്റെത് അതിന് പ്രധാന കാരണക്കാരി നമ്മുടെ ഉമ്മയാണ് കാരണം ഉമ്മയുടെ ഉമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റഹീമിനെ എപ്പോ തന്നെ മോചിപ്പിച്ചുകൂടെ കൊണ്ടുവരണമെന്ന് തോന്നും അത്ര രീതിയിലായിരുന്നു ഉമ്മയുടെ ഇരിപ്പൊക്കെ ഇപ്പൊ ഭയങ്കര ഹാപ്പി ആട്ടോ ഉമ്മ ഇപ്പോ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷ റഹിമ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം റഹിമിനോട് ഇപ്പൊ സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഒരുപക്ഷെ അല്ലെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അതും ഒരു നിമിത്തമായി ഞാനിവിടെ വന്നപ്പോൾ റഹീമിന്റെ കോള് കിട്ടി അവര് പ്രേക്ഷകർക്ക് മനസ്സിലാക്കുകയാണെന്നല്ലേ ഇത് ഇദ്ദേഹം യഥാർത്ഥത്തില് റിയാദിലെ ജയിലിൽ കഴിയുന്ന ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടിരുന്നതും നിങ്ങളെല്ലാവരും മുപ്പത്തിനാല് കോടി രൂപ കളക്ട് ചെയ്തതും ഒക്കെ തന്നെ എന്തായാലും റെഹിമയെ പ്രേക്ഷകരോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കോ കാര്യം അവരാണല്ലോ ഇപ്പൊ നമ്മുടെ കരുത്തായി മാറിയത് എല്ലാവർക്കും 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 വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കാം ുംഹീമിന് ഇനി കരയേണ്ടി വരത്തില്ല കേട്ടോ സന്തോഷമായിട്ടിരിക്കുക അവിടെ ആലിങ്കൽ മുഹമ്മദ് അദ്ദേഹം ഉണ്ട് അവരുടെ അദ്ദേഹത്തിന്റെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട് അവരെല്ലാവരും പണിപ്പെടുന്നുണ്ട് എത്രയും ദിവസങ്ങൾ കുറച്ച് റഹീമിനെ ഈ നമ്മുടെ ഫെറൂഖിൽ ഉമ്മയുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി അപ്പൊ സന്തോഷമായിട്ട് ധൈര്യമായിട്ട് ധൈര്യമായിട്ടിരിക്കെല്ലാവരും ഉണ്ട് കൂടെ ആ ഉമ്മ ഉമ്മി കാ